പാലക്കാട് വണ്ടാഴി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കാറാണിത്. റെന്റ് എ കാറായി നൽകിയതാണ്. അടുത്ത സുഹൃത്തിന്റെ ബന്ധുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞു വാങ്ങിയതാണ്. അതേ വാഹനമാണ് പാലക്കാട് ആലത്തൂരിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടയിൽ ആലത്തൂർ പോലീസ് പിടികൂടിയത്. കാറിലുള്ള യാത്രക്കാരാണിത്. പാലക്കാട് തിരുവഴിയാട് സ്വദേശി ശ്രീജിത്ത്, മംഗലം ഡാം സ്വദേശികളായ അരുൺ, അക്ഷയ്, ഇളവുംപാടം സ്വദേശി രഞ്ജിത്ത്. ആശുപത്രിയിൽ പോയതിനല്ല ഇവരെ ആലത്തൂർ പോലീസ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവുമായി എത്തിയതിന്. ഒരു കാർ പോയ വഴി നോക്കണേ. കാർ ഉടമ അടുത്ത സുഹൃത്തിന് നൽകിയതാണ്. അത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് കഞ്ചാവ് കച്ചവടക്കാരന്റെ കയ്യിലെത്തി. കാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതാണ് ഈ കേസിലെ പ്രധാനി ശ്രീജിത്ത്. ലോറി ഡ്രൈവറാണ്. ആസാമിൽ വരെ ലോറിയുമായി പോകും. പോയി വരുമ്പോൾ കഞ്ചാവുമായി എത്തും. പെട്രോൾ ബോംബ് എറിഞ്ഞ കേസിൽ വരെ പ്രതിയാണ്. ബാക്കിയുള്ളവരും സമാന ചിന്താഗതിയുള്ളവരാണ്. അതുകൊണ്ട് കാർ വാടകയ്ക്ക് നൽകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.